പതിവ് പോലെ 8 മണിക്കാണ് AC road വഴിയുള്ള ബസ് പുറപ്പെട്ടത്. കുറച്ച് കിലോമീറ്റർ അകലെയുള്ള കൈതവനയിലെത്തിയപ്പോൾ കുറച്ച് സ്ത്രീകൾ കയറി. ആ കൂട്ടത്തിൽ രണ്ട് തമിഴ് നാടോടി സ്ത്രീകളും ഉണ്ടായിരുന്നു. നാടോടി സ്ത്രീകളുടെ പെരുമാറ്റത്തിൽ ആദ്യം മുതൽ തന്നെ കണ്ടക്ടർ പ്രകാശന് പന്തികേട് തോന്നിയിരുന്നു. എങ്ങോട്ടേക്കാണ് ടിക്കറ്റ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അടുത്ത സ്റ്റോപ്പെന്ന് ആദ്യം പറഞ്ഞ നാടോടി സ്ത്രീകൾ പിന്നീട് മാങ്കൊമ്പിലേക്കാണെന്ന് തിരുത്തി പറഞ്ഞു. എന്നാൽ മാങ്കൊമ്പെത്തും മുമ്പ് കൈനകരി എത്തിയപ്പോൾ തിടുക്കത്തിൽ ഇറങ്ങി നാടോടി സ്ത്രീകൾ. പറഞ്ഞ സ്റ്റോപ്പിന് മുമ്പേ തിടുക്കത്തിൽ നാടോടി സ്ത്രീകൾ ഇറങ്ങുന്നത് കാണുന്ന കണ്ടക്ടർ സംശയത്തോടെ ബസ്സിലെ ആരുടെയെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വിളിച്ചു പറഞ്ഞു. തന്റെ മാല കാണുന്നില്ല എന്നൊരു വയോധിക കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നാടോടി സ്ത്രീകൾ കയറിയ അതേ സ്റ്റോപ്പിൽ നിന്ന് തന്നെയായിരുന്നു ആ വയോധികയും ബസ് കയറിയത്. അവരുടെ സമീപത്താണ് നാടോടി സ്ത്രീകളും ഉണ്ടായിരുന്നത്. പ്രകാശൻ കണ്ടക്ടർ ഉടൻ ബസ്സിൽ നിന്നിറങ്ങി തമിഴ് സ്ത്രീകൾക്ക് പിന്നാലെ ഓടി. ഒപ്പം യാത്രക്കാരും കൂടി. നാടോടി സ്ത്രീകൾ ബസ്സിറങ്ങി ഓട്ടോയിൽ കയറി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു. എല്ലാവരും ചേർന്ന് തടഞ്ഞു. ഒരു നാടോടി സ്ത്രീ മാല കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. ഉടനെ പോലീസിനെ വിളിച്ച് നാടോടി സ്ത്രീകളെ കൈമാറി സ്വർണമാല വീണ്ടെടുത്തു. ഡിറ്റക്റ്റീവ് പ്രകാശൻ കണ്ടക്ടറെ തേടി ജില്ലാ പോലീസ് ആസ്ഥാനത്ത് പലയിടങ്ങളിൽ നിന്നടക്കം അഭിനന്ദന വിളികൾ എത്തിക്കൊണ്ടിരിക്കുന്നു.